അങ്ങ് തകർന്നു പോയി. ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനിവിടെ വരട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ എന്താ? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുമോ, ഇവിടെ പോവോ, വരുമോ, ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. പത്ത് മിനിറ്റിലാണെങ്കിൽ ഞങ്ങളത് അഞ്ച് മിനിറ്റ് ഓടണം, എന്നാൽ മാത്രമേ നമുക്കൊരു പരിഗണന കിട്ടുള്ളൂ. ഒരു സ്കില്ലാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ ഈ എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ലോറി, ബസ്സും ട്രെയിലർ, വലിയ വണ്ടിയൊക്കെ പോകുമ്പോൾ നമ്മൾ
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈൻ ടോം ചാക്കോൻ്റെയും വിൻസിയുടെയും ഒരു വിഷയം വളരെയധികം രൂക്ഷമാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിന് ഒരു മാലാ പാർവതി മറ്റുള്ള ഒരു നടിയുണ്ടല്ലോ, അവർ വന്നിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ആ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചില്ല എന്ന്. അതിപ്പോൾ പ്രതി അപ്പം തന്നെ പറയായിരുന്നു, നീ പോടാ എന്ന് പറഞ്ഞ് അതവിടെ എന്നാ വെറുതെ ചുമ്മാ അത് ഇതാക്കി കളയായിരുന്നു. സഹപ്രവർത്തകൻ്റെ വായിൽ നിന്ന് വീണത് എന്നുള്ള രീതിയിൽ കളയായിരുന്നു. ഒരു പക്ഷേ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ചിലവർ പലവരും പല മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ്. ചിലർ അപ്പം സ്പോട്ടിൽ ദേഷ്യം വന്നാലും സങ്കടം വന്നാലൊക്കെ പ്രതികരിക്കും. ചിലവർ ഒന്നും പ്രതികരിക്കത്തില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ അത് ആ ഒരു അയാൾ അങ്ങനെയാണ്, അപ്പോൾ പോയി പണി നോക്കടാ, നീ നിൻ്റെ കാര്യം നോക്ക് എന്നും പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും. ചിലവർക്ക് പക്ഷേ അയാളായിട്ട് ഞാൻ ഇത്രയും നല്ല ക്ലോസ് ആയിട്ട് മനസ്സുകൊണ്ട് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ നിന്ന് സംസാരിച്ചു, അല്ലെങ്കിൽ സഹോദരനെ പോലെ നിന്ന ഒരു വ്യക്തി എന്തിനാണ് അയാൾ അങ്ങനെ പറഞ്ഞത്? അതായത് ഇപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഒരു ഭാഗം നീങ്ങിയപ്പോൾ ഞാൻ ഇട്ട് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് ചിലപ്പോൾ ഇഷ്ടമായിട്ട് തോന്നി കാണത്തില്ല. എല്ലാവരും ഒരുപോലെയല്ല എന്നുള്ളതാണ് കേട്ടോ ഞാനിവിടെ അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൻസിക്ക് അത് ഇഷ്ടമായില്ല. അത് മനസ്സിലുള്ളിൽ ഹേർട്ടായിട്ടുണ്ടാവും, അയ്യോ ഞാൻ അയാളോട് അങ്ങനെയല്ല നിന്ന്, അയാളെന്താ എന്നോട് ഇങ്ങനെ പറഞ്ഞത്, അത് കംഫർട്ടല്ലായിരുന്നു എന്നുള്ളതാണ് ആ ഒരു സദസ്സിൽ വെച്ചിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞത്. മനസ്സിൻ്റെ ഉള്ളിൽ എവിടേക്കോ അത് കിടപ്പുണ്ട്. അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പലവരും ഒരാളെപ്പോലെ ആകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ കംഫർട്ട് എന്താണെന്ന് വെച്ചാൽ ആ കംഫർട്ടിൽ അവരവർ ജോലി ചെയ്യത്തുള്ളൂ. ഇതിൽ അവിടെ വിൻസിയുടെ ഭാഗത്ത് തെറ്റുണ്ടോയെന്ന് വെച്ചാൽ വിൻസിയുടെ ഭാഗത്ത് തെറ്റില്ല. വിൻസിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് വിൻസി അത് മനസ്സിലുള്ളത് കൊണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു എന്ന് എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഇതൊക്കെ തെറ്റായിട്ട് തോന്നുന്നില്ല. പിന്നെ പുള്ളിക്കാരത്തി എന്നെ പറയുന്നുണ്ട്, അവിടെയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് എനിക്കത് അത്ര വലിയ സുഖമായിട്ടുണ്ടായില്ല. പിന്നെ സിനിമ ഫീൽഡിൽ എന്തായാലും കൂടെ കിടക്കാനും അങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കുമെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ആ ആ അത് എനിക്കറിയത്തില്ല കേട്ടോ, അത് ഇവർ പറയുന്നത് കേട്ടിട്ടാണ്, എനിക്കിപ്പോൾ മാലാ പാർവതി പറയണത് കേട്ടിട്ടുള്ള അതിനർത്ഥം കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം തന്നെ പ്രതികരിച്ച് എല്ലാവരും ചിലപ്പോൾ അത് ചിലപ്പോൾ ചിരി കളി തമാശയായിട്ട് പറഞ്ഞതായിരിക്കും. ഈ തമാശ ചിലവർക്ക് തമാശയായിട്ട് തോന്നി, കൂടെ കിടക്കാൻ വിളിക്കുന്നത് ഇപ്പോൾ തമാശയായിട്ടും ചിലർക്ക് അത് തോന്നത്തില്ല. കാര്യം അവരൊക്കെ ഒരു നല്ല രീതിയിലുള്ള വീടുകളിൽ നിന്ന് വരുന്നു, അതൊരു തൊഴിലാണ്, എന്നാ ഇതെൻ്റെ പാഷനാണ്, അതുകൊണ്ടിട്ട് പിന്നെ അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെ അതിൻ്റേതായ ഗൗരവത്തിലെടുക്കും. അവർക്കൊന്നും ചിലപ്പോൾ കൂടെ കിടക്കാനോ അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ബട്ടൺസ് ഇട്ടുതരാം ബ്ലൗസിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ അതവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
അവർ ആ രീതിയിൽ അവരത് എടുക്കുകയുള്ളൂ. കാര്യം പറ്റത്തില്ല, അങ്ങനെ എന്നോടങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാനങ്ങനെ നിൽക്കുന്നില്ല, അതുകൊണ്ട് എന്നോട് അങ്ങനെ പറയുന്നില്ല. നിങ്ങളോട് നിൽക്കുന്ന ആൾക്കാരോട് നിങ്ങളങ്ങനെ പറഞ്ഞു, അതിപ്പോൾ വിഷയമില്ല. വിമാന പാർവതി പറഞ്ഞ പോലെ അത് നിൽക്കുന്ന ആൾക്കാരോട് പറയുന്നതിന് പ്രശ്നമില്ല. ചിലപ്പോൾ അവർക്കൊക്കെ അത് ഓക്കെ ആയിരിക്കും, ഇവർക്ക് അത് പ്രശ്നമാണ്. അത് അവർ അവരേതായ ആ ജോലിനെ അതുപോലെ കാണുന്ന ആൾക്കാരാണ്. ആ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരോട് അങ്ങനെയും പറയാം. അതാണ് ഇവിടെ വന്ന ഡിഫറൻറ്റ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് വെച്ചാൽ വിൻസിയുടെ ഭാഗത്ത് തെറ്റില്ല. വിൻസിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് വിൻസി അത് മനസ്സിലുള്ളത് കൊണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു എന്ന് എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഇതൊക്കെ തെറ്റായിട്ട് തോന്നുന്നില്ല. പിന്നെ പുള്ളിക്കാരത്തി എന്നെ പറയുന്നുണ്ട്, അവിടെയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് എനിക്കത് അത്ര വലിയ സുഖമായിട്ടുണ്ടായില്ല. പിന്നെ പലപ്പോഴായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഉള്ളവരും കൂടി അറിയാമായിരുന്നു. എന്നെ അതിൻ്റെ അകത്ത് ഞാനും കുറച്ച് എന്നാ കംഫർട്ടാക്കാൻ വേണ്ടി അവിടെയുള്ള ആൾക്കാർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഇവൻ എന്നാ ഡയറക്ടറായാലും അവിടെയുള്ള കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും തന്നെ. അപ്പോൾ ഇയാൾ ഇയാളുടെ ഇത്രയുള്ള പ്രവൃത്തികളൊക്കെ തന്നെ എല്ലാവർക്കും അത് ബുദ്ധിമുട്ട്. പക്ഷേ എന്നെ ചെയ്യുന്ന ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം, ഇത്രയും കാശ് മുടക്കി ചെയ്യുന്ന ജോലികളായതുകൊണ്ട് മാത്രം അവിടെ അയാളെയും കൂടി കുറച്ചും കൂടി അയാളെ ഈ രീതിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചതായിട്ട് എല്ലാവരും. പക്ഷേ എന്തുകൊണ്ട് അവരാരും തന്നെ അതിനെക്കുറിച്ചും പറയുന്നില്ല. ഏതായാലും ഞാൻ അതും കൂടി ഞാനിവിടെ ഇടാം കേട്ടോ. ആ ഒരു മീഡിയയുടെ മുമ്പിൽ വന്ന് സൂത്രവാക്യം സിനിമയിലെ അണിപ്രവർത്തകർ വന്ന് പറയുന്നത് ചില കാര്യങ്ങൾ
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ല.
അപ്പോൾ വിൻസി വിളിച്ചപ്പോൾ വിൻസി പറഞ്ഞു, എന്റെ ക്രിയേറ്റീവ് ടീം ഞാൻ ഇതുവരെ വർക്ക് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ടീമാണ്, ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിരുന്നു, മാത്രമാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഈ മൂവിക്ക് ഒരു തരത്തിലുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. വിൻസി എന്നോട് പറഞ്ഞു. ഇത്തരം ഇഷ്യൂസ് വരുന്ന ഒരു സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സും സാറ്റലൈറ്റും ഒക്കെ വളരെ പ്രശ്നമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
എന്റെ സെറ്റ് ആരും കരഞ്ഞിട്ട് പോയിട്ടില്ല. കരച്ചില്ലായിരുന്നു അവസാനത്തെ ദിവസം ഷൂട്ട് കഴിഞ്ഞതിന്റെ I C C complaint set കിട്ടിയിട്ടില്ല.
ഡയറക്ടറിനെ കുറിച്ച് അറിയാം, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതായിട്ട് സിനിമയിൽ?
എന്റെ സിനിമ നാൽപ്പത്തിയഞ്ച് ദിവസം ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. ഞാൻ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് ഷൂട്ട് തീർത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ലല്ലോ. അത്രയും ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ്.
അതിനകത്ത് വൈരുദ്ധ്യമല്ലേ? അപ്പം നിങ്ങൾ പറയുന്നതും വിൻസി പറയുന്നതിനകത്തും ഒരു വൈരുദ്ധ്യമല്ലേ?
പെർസ്പെക്റ്റീവ് ഉണ്ടായിരിക്കാം, രണ്ട് പെർസ്പെക്റ്റീവ് ആയിരിക്കാം. ഞാൻ എന്റെ സിനിമയെ ഹോൾഡ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഒപ്പം അഭിനയിച്ച വേറൊരു താരവും വിൻസിക്ക് ദുരനുഭവം ഉണ്ടായതായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കാര്യം
ഒരു മലപ്പുറം സ്വദേശിയായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നുണ്ട്.
എനിക്കറിയില്ല.
ഏറ്റവും നിങ്ങൾക്ക് ഇവർ തമ്മിൽ ഒരു വൈദ്യുതമായി തോന്നിയില്ല ഈ താരങ്ങളും വിൻസിയും തമ്മിൽ.
ആണല്ലേ? അതായത് മുപ്പത്തിയൊമ്പത് ദിവസം ഷൂട്ടിൽ ഞാനായിട്ട് പോലും പലരും വൈരുദ്ധ്യത്തിലുണ്ടായിരുന്നു. ഒരു സിനിമ സെറ്റാണ്, കുറെ ക്രിയേറ്റീവായിട്ട് ആളുകൾ വന്ന് വർക്ക് ചെയ്യുന്ന സെറ്റാണ്. അവിടെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഏറ്റവും മാന്യമായ രീതിയിൽ തന്നെ സെറ്റിൽ വെച്ച് തന്നെ എല്ലാ തരത്തിലും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ സെറ്റാണ്.
ജസ്റ്റ് ഡയറക്റ്റ് ചോദിക്കുന്നത്, വിൻസി പറയുന്നത് ആക്ച്വലി സിനിമ സെറ്റിലുള്ള ആളുകൾക്ക് ഈ വിഷയം അറിയാമായിരുന്നു. സ്വാഭാവികമായി സിനിമ പൂർത്തീകരിക്കാൻ പറയുന്നത് ഒരു സ്ട്രഗിളാണ്. അപ്പോൾ അത് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടതുകൊണ്ടും സിനിമ സെറ്റിലുള്ള പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതിരുന്നത് എന്നാണ് വിൻസി പറയുന്നത്. അപ്പോൾ ചോദിക്കുന്നത്, അവർ പറയുന്നത് തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഞാൻ
സ്പെസിഫിക്കലി അവർ ഏത് ടെക്നീഷ്യൻസിനാണ് ഇത് അറിയാമെന്നുള്ളത് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവർ സഹപ്രവർത്തകരായ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചീഫ് ടെക്നീഷ്യൻസ് ആർക്കും ഈ വിവരം അറിയില്ലായിരുന്നു.
ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിൻസി അവരോട് അവിടെ കള്ളത്തരം വന്ന് പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരൊക്കെ ഒന്നും തന്നെ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും അറിയില്ല രാമനാരായണ എന്നുള്ള രീതിയിലാണ്. ഏതായാലും ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കുമോ ഇല്ലേ എന്നുള്ളത് പിന്നീടുള്ള കാര്യം. ഇനി ഏതായാലും ആ കുട്ടിക്ക് പിന്നെ ജോലി ഏതായാലും ഇനി അഭിനയം ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം.
അവർ അവർ സിനിമയാണ്, ഒക്കെയാണ്, അവർ സിനിമ വിജയിക്കണം. എന്നിരുന്നാൽ പോലും തൻ്റെ സഹപ്രവർത്തകയ്ക്ക്, അതാണാട്ടെ പെണ്ണാട്ടെ, അവർക്കൊരു പ്രശ്നം വന്നാൽ എല്ലാവരും കൂടി ചേർന്ന് നിന്ന് ആ പ്രശ്നത്തെ പരിഹരിക്കുക, അല്ലെങ്കിൽ ആ പ്രശ്നം ഇന്നതുണ്ടായിരുന്നു എന്ന് പുറത്ത് വന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്താതെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു, അത് പിന്നെ നമ്മളെല്ലാവരും കൂടി അത് പ്രശ്നം അവിടെ സോൾവ് ആക്കി എന്ന് പറയുന്നതിൽ എവിടെയാണ് തെറ്റുള്ളത്? അവരതിനെ പറയാതെ അതിനെ ഇങ്ങനെ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് ഇത് സിനിമയെ ബാധിക്കരുത് എന്നുള്ളത്, തീർച്ചയായിട്ടും അത് സിനിമയെ ബാധിക്കും. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നു അവർക്ക് കിട്ടിയിരുന്നത്. കാര്യം ആ ഒരാളെ പിന്നെ വ്യക്തിയെ ഇത് പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ആ വ്യക്തിയെ ഒറ്റപ്പെടുത്താതിരുന്നെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് ആരും പ്രൊമോഷൻ കൊടുക്കേണ്ട കാര്യമുണ്ടായില്ല, ജനങ്ങൾ ഏറ്റെടുത്തേനെ. ഇന്നിപ്പോൾ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു കാര്യം നമ്മളെ കൂടെ നിന്ന് കൂടെ അത്ര ദിവസം നിന്ന് ജോലി ചെയ്തിരുന്നൊരു വ്യക്തി അനുഭവം ഉണ്ടായിട്ട് അവർക്കും കൂടി മനസ്സിലായിട്ട് പോലും അവർ വന്നിരുന്ന് പിന്നെ അവരുടെ സിനിമയാണ് വലുത്, അവരാ പ്രൊഫഷണലാണ് വലുത്, പ്രൊഫഷണൽ തന്നെയാണ് വലുത്, അല്ലെന്നൊന്നുമല്ല പറഞ്ഞത്, ഇത്രയും കാശ് മുടക്കി തന്നെ എടുത്ത സിനിമയാണ്. പക്ഷെങ്കിലും അതിൻ്റെ അകത്ത് ഒരാൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെയും കൂടി അവ പിന്നെ പരിഗണിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പിന്നെ ഈ സിനിമാ ഫീൽഡിൽ ഇപ്പോൾ ഇന്നലെ ഷൈൻ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ മാത്രമല്ല ഇതുപോലെ ഒരുപാട് ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, പല പല വലിയ വലിയ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. ഈ സിനിമാ ഫീൽഡിലും ഇതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അത് നടക്കാത്ത കാര്യമാണ്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അവർ എവിടെ ഉപയോഗിക്കുന്നത്, അവർ റൂമിലൊക്കെ പോയി കിടന്ന് ഉപയോഗിക്കുക. അതിനുശേഷം സിനിമാ ഫീൽഡിലോട്ട് വരുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപ പിന്നെ പ്രശ്നങ്ങളില്ലാതിരിക്കുക. കാര്യം ഓരോരുത്തർ ഈ കള്ള് കുടിക്കണോ, പിന്നെ അല്ലെങ്കിൽ പെണ്ണ് പിടിക്കണോ, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കണോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പോലീസ് പിടിക്കുമ്പോൾ അത് വേറെ കാര്യം. പക്ഷേ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വലിക്കുക വലിക്കാതിരിക്കേണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ അവർ അവരുടേതായ പ്രൈവസിയുള്ള സമയത്ത് അവർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളില്ലാതിരിക്കുക ഉണ്ടാക്കാതിരിക്കുക, അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ നമുക്കിതിപ്പോൾ ഇവരാ അയ്യോ നിങ്ങളങ്ങനെ ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാർ, വിദ്യാഭ്യാസവും ഒരുപാട് ആൾക്കാരെ കാണുന്നതും ഒരുപാട് സിനിമകളിൽ ഇങ്ങനെയാണ് അഭിനയിച്ചാൽ ഇങ്ങനെ മയക്കുമരുന്നും മറ്റേതോ ഇട്ടാൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എല്ലാവരും അഭിനയിച്ച് കാണിക്കുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഒരു എന്നാ പുതിയൊരു ക്ലാസ് എടുത്ത് കൊണ്ടുവന്നതിലൊന്നും എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നോക്കേണ്ടത് അതിൻ്റെ സംവിധായകരും പ്രത്യേകിച്ച് നിർമ്മാതാവും എന്നാ അവിടെ കൺട്രോൾ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കൂടിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന് ഈ ഒരു പെൺകുട്ടി വന്നിരുന്ന് സംസാരിച്ചപ്പോൾ അതിനെ ഒറ്റപ്പെടുത്തിയതായിട്ടാണ് എനിക്ക് ഇവരുടെ സംസാരത്തിലൂടെ തോന്നിയത്. നിങ്ങൾക്കോ? അവർക്കുണ്ടായ അനുഭവം ഒരാൾ തന്നെ ഉറക്കി വിളിച്ച് പറയുമ്പോൾ ആർ കൂടെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്? തീർച്ചയായിട്ടും പിന്നെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബായ്.